കൗതുകമേറിയ വീഡിയോകൾ അല്ലെങ്കിൽ സിനിമ സീരിയൽ താരങ്ങളുടെ വീഡിയോകളൊക്കെ socialmedia യിൽ തരംഗമായി മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ സുഹൃത്തിനൊപ്പം വിമാനത്തിൽ യാത്ര ചെയ്യുന്ന നടൻ mohanlalിന്റെ വീഡിയോയാണ് socialmedia യിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്റെ സുഹൃത്ത് പൈലറ്റ് ആകുമ്പോൾ സാഹസികതയ്ക്ക് പുതിയ അർത്ഥം കൈവരുമെന്ന കുറിപ്പോടെയാണ് നടൻ വീഡിയോ പങ്കുവച്ചത്. mohanlalിന്റെ സുഹൃത്തും ബിസിനസ്സുകാരനുമായ ജോസ് തോമസിനൊപ്പമാണ് mohanlal വിമാനയാത്ര നടത്തിയത്. mohanlalിന്റെ വീഡിയോ ഇപ്പോൾ socialmedia യിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ചിട്ട് പറന്ന് നടക്കുക ലാലേട്ട, സൂപ്പർ വീഡിയോ, തിരിച്ചു വേഗം വരൂ, അടുത്ത പടം ചെയ്യണ്ടേ എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് താരത്തിന്റെ പോസ്റ്റിന് ആരാധകർ എഴുതുന്നത്. അതേസമയം ഓണത്തിന് mohanlal വക തിയേറ്ററിലെത്തിയ ഹൃദയപൂർവ്വം ആഗോളതലത്തിൽ മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് ഇതുവരെ കളക്ഷൻ നേടിയത്. ആദ്യ ദിനം എട്ട് ദശാംശം നാല് രണ്ട് കോടി നേടിയ ഹൃദയപൂർവ്വത്തിന് തുടർന്നുള്ള ദിവസങ്ങളിലും വലിയ നേട്ടമുണ്ടാക്കി. രണ്ടാം ദിനം ഏഴ് ദശാംശം ഒൻപത് മൂന്ന് കോടിയും മൂന്നാം ദിവസം എട്ട് ദശാംശം ആറ് ആറ് കോടിയും ഹൃദയപൂർവ്വം നേടി. ആദ്യ വീക്കെൻഡ് അവസാനിക്കുമ്പോൾ ചിത്രം മുപ്പത് കോടിക്ക് മുകളിൽ നേടുമെന്നാണ് ട്രെൻഡ് അനലിസ്റ്റുകളുടെ കണക്കുകൂട്ടൽ. ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ വരെ തിയേറ്ററിലേക്ക് എത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മികച്ച അഭിപ്രായങ്ങളാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ചിത്രത്തിൽ mohanlal സംഗീത് പ്രതാപ് കോംബോ കലക്കിയെന്നാണ് പ്രതികരണങ്ങൾ. അതേസമയം ഒരിടവേളയ്ക്ക് ശേഷം സത്യൻ അന്തിക്കാട് mohanlal കൂട്ടുകെട്ടിലെത്തിയ ഹൃദയപൂർവ്വം പ്രേക്ഷക പ്രശംസ നേടുന്നതാണ് നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രം തിയേറ്ററുകളിലും മികച്ച പ്രതികരണമാണ് കാഴ്ചവെക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന്റെ ഒ ടി ടി സംബന്ധിച്ചും റിപ്പോർട്ടുകൾ എത്തിക്കഴിഞ്ഞു. ജിയോഗ്രാഫ്സ്റ്റർ ആണ് ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. തിയേറ്ററിൽ പ്രദർശനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുന്നത്. നിലവിലെ നിയമപ്രകാരം നാൽപ്പത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ദിവസം വരെയാണ് ഒരു ചിത്രം തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത്. ഇതിനുശേഷമാണ് ഒ ടി ടിയിലേക്ക് എത്തുക. ചിത്രത്തിന്റെ സ്വീകാര്യത, തിയേറ്ററിലെ പ്രകടനം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും ചിത്രം ഒ ടി ടിയിൽ എത്തുന്നത്. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഒ ടി ടി പ്ലേ പ്രീമിയത്തിലും ചിത്രം ലഭ്യമാകും. ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ സെപ്റ്റംബർ അവസാനത്തോടെ ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.